ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫീഡിങ് മദേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. എസ്പെഷ്യലി ഇത് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിംഗ് വുമൺസിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പാല് കുറവുള്ള അമ്മമാർക്കൊക്കെ ഇതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ പാല് കുറവുള്ളവരും അതുപോലെ ജോലിക്ക് പോകുന്ന ഫീഡ് ചെയ്യുന്ന മദേഴ്സൊക്കെ ആണെങ്കിൽ നമ്മൾ ബോട്ടിൽ ഫീഡ് സ്റ്റാർട്ട് ചെയ്യും കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ബോട്ടിൽ ഫീഡ് കൊടുക്കുന്ന ഏത് ബോട്ടിലാണെന്നൊക്കെ ഒരു മിക്ക അമ്മമാർക്കും ഒരു ഡൗട്ടുണ്ട്, എനിക്ക് ഏത് ബോട്ടിലായിരിക്കും കൂടുതൽ നല്ല കുഞ്ഞിന് കൊടുക്കാന്നുള്ളത്. ചില കുഞ്ഞുങ്ങളൊന്നും ബോട്ടിൽ ഫീഡ് എടുക്കത്തില്ല. പക്ഷെ നമുക്ക് ഇപ്പോൾ പാല് കുറവുള്ള അമ്മമാരാണെങ്കിൽ വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല. കുഞ്ഞു കുഞ്ഞുങ്ങളാണ്, ഒരു ആറ് മാസം താഴെയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഫോർമുല ഫീഡൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി നല്ലൊരു ബ്രാൻഡിൻ്റെ ഒരു അടിപൊളി ബോട്ടിലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഡെലിവറി സമയത്ത് തന്നെ ഞാനൊരു രണ്ട് ബ്രാൻഡിൻ്റെ രണ്ട് feeding bottle വാങ്ങിയിട്ടാണ് ഡെലിവറിക്ക് പോയത് തന്നെ. വേറെ ഒന്നും ഒന്നും കൊണ്ടല്ല, കാരണം എനിക്ക് ഞാനൊരു വർക്കിംഗ് വുമണാണ്. അപ്പം എനിക്കൊരു സിക്സ് മന്ത് വരെയുള്ളൂ മെറ്റേണിറ്റി ലീവ് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് നമ്മുടെ ഡ്യൂട്ടിക്ക് പോവുകയും വേണം, അതുപോലെ തന്നെ നൈറ്റ് ഷിഫ്റ്റൊക്കെ വരും. അപ്പോൾ ഹസ്ബൻഡിനായാലും കുഞ്ഞിനെ ഫീഡ് ചെയ്യാനായിട്ടൊക്കെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് തന്നെ ഫീഡിങ് നമ്മൾ ഇടയ്ക്ക് നേരത്തെ തന്നെ ബോട്ടിൽ ഫീഡ് പതിയെ ഒന്ന് കുഞ്ഞിന് കൊടുത്തൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കും. കാരണം കുഞ്ഞിന് ബോട്ടിലൊന്ന് ഒന്ന് പരിചയമാകാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മോളുണ്ടായതിന് ശേഷം നമ്മളൊരു അഞ്ച് ആറ് മാസം വരെ ബോട്ടിൽ ഫീഡ് കൊടുത്തിട്ടില്ല. അതിന് ശേഷമാണ് ജസ്റ്റ് ബോട്ടിലൊന്ന് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോൾക്ക് ബോട്ടിലെടുക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. ഓൾറെഡി ഞാൻ ബോട്ടിൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ബേബി ഹഗിൻ്റെ ബോട്ടിൽ, ലവ് ലാബിൻ്റെ ബോട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബോട്ടിലാണ് ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. അപ്പം ഈ ഫോർമുല ഫീഡൊന്നും ഒട്ടും തന്നെ നമ്മൾ എടുക്കുന്നില്ലായിരുന്നു. അപ്പം എല്ലാം മാറ്റി വെള്ളം, പച്ച വെള്ളം കൊടുത്താൽ പോലും മോൾ ബോട്ടിൽ എടുക്കുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ വന്ന സ്ഥിതിക്ക് പിന്നെ ഭയങ്കര ടെൻഷനായി. കാരണം ഞാൻ നൈറ്റ് ഷിഫ്റ്റൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴും കുഞ്ഞ് ഒട്ടും തന്നെ ഫീഡ് എടുക്കാതെ വന്നപ്പം എനിക്കും ടെൻഷനായി, അതുപോലെ തന്നെ ഹസ്ബൻഡും ഒക്കെ ബുദ്ധിമുട്ടായി, കുഞ്ഞും ഭയങ്കര കരച്ചിൽ, അങ്ങനെയൊക്കെ വന്നിരുന്നു. നമ്മൾ ഭയങ്കര ഞാൻ ഭയങ്കര കൺഫ്യൂഷനായിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഞാൻ ഫസ്റ്റ് ക്രൈയിൽ ഫസ്റ്റ് ക്രൈ ആപ്പിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് അങ്ങനെ നോക്കിയപ്പം ഫിലിപ്സ് എന്ന ബ്രാൻഡിൻ്റെ ഒരു നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടിലാണിത് കേട്ടോ. ഇതും ഒരു പരീക്ഷണാർത്ഥം ഭയങ്കര ഡൗട്ട്ഫുൾ ആയതെന്ന് ആയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഫിലിപ്സിൻ്റെ അവൻ ബേബി ബോട്ടിൽ നിന്നാണ്. നാച്ചുറൽ റെസ്പോൺസ് ആണ്. മദർ ഫീഡ് എടുക്കുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ നിപ്പിൾ നിപ്പിളിൻ്റെ ആ ഒരു സ്ട്രക്ചർ ഇരിക്കുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. കുഞ്ഞിന് കുടിക്കാനൊക്കെ ആണെങ്കിലും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത് കമ്പയർ ടു അതർ ബോട്ടിൽ. ഞാൻ വാങ്ങിയിട്ടുള്ളത് ബേബി ഹഗിൻ്റെയും ലവ് ലാപ്പിൻ്റെയും ബോട്ടിൽസാണ്. അപ്പം അത് വെച്ചാണ് ഞാൻ കമ്പാരിസൺ ചെയ്തത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര നല്ലതാണ്. വൺ ട്വൻറ്റി ഫൈവ് എം എല്ലിൻ്റെ ആണ് ഞാൻ വാങ്ങിയത്. സീറോ മന്ത് തൊട്ട് നമുക്കിത് കുഞ്ഞിന് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരിക്കലും ബോട്ടിൽ ഫീഡിനെ എൻകറേജ് ചെയ്യുന്ന ആളല്ല. വീട്ടിലിരിക്കുന്ന അമ്മമാർ, നിങ്ങൾക്ക് പാലൊക്കെ ഉള്ള ആളാണെങ്കിൽ ഒരിക്കലും ബോട്ടിൽ ഫീഡ് കുഞ്ഞിന് കൊടുക്കരുത്. അമ്മമാരുടെ ഫീഡ് തന്നെ എടുക്കുക, അത് തന്നെയായിരിക്കും ഏറ്റവും കുഞ്ഞുങ്ങൾക്ക് നല്ലത്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ബോട്ടിൽ ഫീഡിനെ എൻകറേജ് ചെയ്യുന്ന ഒരു വീഡിയോ അല്ലെ ബോട്ടിലിനെ എൻകറേജ് ചെയ്യുന്ന ഒരാളാണ് ഞാനെന്ന്, ഒരിക്കലും അല്ല. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ സാഹചര്യമാണല്ലോ. ചിലർക്ക് പാലൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിൽ ആശ്രയിച്ചേ പറ്റത്തുള്ളൂ. ചില കുഞ്ഞുങ്ങൾ ബോട്ടിൽ നന്നായിട്ട് സക്ക് ചെയ്ത് കുടിക്കും. പക്ഷെ ചിലർ പല കാരണങ്ങളുണ്ടാകും, ചില കുഞ്ഞുങ്ങൾ കുടിക്കത്തില്ല. അപ്പം മോൾ ഒട്ടും കുടിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഈ ബോട്ടിൽ വാങ്ങിച്ച പിന്നെയാണ് മോള് കുടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ കൺമണിക്ക് ഭയങ്കര, ഇപ്പോൾ ഇതും കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് പിടിക്കാൻ ക്യാരി ചെയ്യാവുന്ന അത്രേ ഉള്ളൂ. അവളിപ്പോൾ ഒരു സെവൻ മന്ത് ഉണ്ട്. അപ്പോൾ മോൾക്ക് ഇത് കംഫർട്ടബിളായിട്ട് പിടിച്ച് തന്നെ കുടിക്കുന്നു. അപ്പം ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പോൾ നമ്മളില്ലാത്ത സമയത്ത് മാത്രമേ ഇത് കൊടുക്കുകയുള്ളൂ. ഞാനുള്ള സമയത്ത് എൻ്റെ ഫീഡ് തന്നെയാണ് കുഞ്ഞെടുക്കുന്നത്. അല്ലാതെ തന്നെ നമ്മൾ കുറുക്കും റാഗി അങ്ങനെയുള്ളതൊക്കെ കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക്, അതൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങൾക്ക് നല്ലത്. അപ്പം ഞാനില്ലാത്ത ആ ഒരു സമയത്ത് മാത്രം ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇത്, എല്ലാവരും എന്നല്ല, നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ഏതെങ്കിലും അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഫോർ നയൻറ്റി ഫൈവ് റുപ്പീസിനാണ് ഞാനിത് വാങ്ങിച്ചത്. ഫസ്റ്റ് ക്രൈ എന്നുള്ള ആപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആയിരിക്കും, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, എല്ലാത്തും അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫോർ റീസൺസ് ആണ് മെയിനായിട്ട് ഇവർ പറയുന്നത്. അതൊക്കെ കറക്റ്റാണ് കേട്ടോ. ആൻറ്റി കോളിക് വാൽവ് ഉണ്ട് ഇതിന്. വയറ് കയറിയിട്ട് പിള്ളേർ പെട്ടെന്ന് ഗ്യാസ് ഗ്യാസ് പോലെ വയറ് വീർത്ത് വരുന്ന, സാധാരണ ബോട്ടിൽ കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ബോട്ടിൽ നമ്മളിങ്ങനെ കമത്തി പിടിച്ചാലും നോ ഡ്രിപ്പ് ട്രിറ്റ് ഡിസൈനാണ്. അപ്പം ഡ്രിപ്പ് ചെയ്യത്തില്ല മിൽക്ക്. അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാനാണെങ്കിലും ഈസിയാണ്, ബി പി എ ഫ്രീ ആണ്. സോ ആരെങ്കിലും ബോട്ടിൽ ഏതാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ ഇരിക്കുകയാണ്. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് റെക്കമെൻഡ് ചെയ്യുകയാണ്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇവിടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിരുന്നത്. ഇത് വളരെ യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ചോദിച്ചിട്ടുണ്ട് ഏത് ബോട്ടിലാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പം എനിക്ക് പറയാനായിട്ടൊരു നല്ലൊരു ബോട്ടിലില്ലായിരുന്നു. ഇപ്പോൾ ഇത് അടിപൊളിയാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. Thank you.